Hi guys, welcome to my video. Christmas vacation ഒക്കെ ആയില്ലേ? ഇന്നൊരു ചെറിയൊരു ട്രിപ്പ് പോകാന്ന് വിചാരിച്ചു. അപ്പോ പോയാലോ അങ്ങ് മൂന്നാർക്ക്? സൂര്യൻ ഉദിക്കണേക്കാട്ടും മുമ്പ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. സൂര്യൻ പുറത്തേക്ക് വന്നിട്ടും ഞങ്ങൾ മൂന്നാറെത്തിയിട്ടില്ല. നല്ല ബ്ലോക്ക്, റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇത് നോക്കടാ, തേയിലത്തോട്ടം. പിന്നെ നേരെ അവിടെ വെച്ച് പിടിച്ചു. അവിടെ ഒരു ഡാമുണ്ടായിരുന്നേ. ഞങ്ങളുടെ പീച്ചി ഡാമിന്റെ അത്രയ്ക്ക് പോരാ. ഇവിടൊക്കെ പുല്ലിന്റെ പകരം പൂക്കളാന്ന് തോന്നുന്നുണ്ട്. എല്ലായിടത്തും പലതരത്തിലുള്ള പൂക്കള്. ഇവിടെ നിന്ന് നോക്കിയാലേ ഞങ്ങൾ വന്ന റോഡ് കാണാറുന്നു. തേയിലത്തോട്ടത്തേക്ക് കയറാൻ പോവാണേ. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ഉച്ചയായിണ്ടായിരുന്നു. പിന്നെ നേരെ ഫുഡടിച്ച് ആനപ്പുറത്തിരിക്കാൻ പോയതാണ്. അവിടെ ചെന്നപ്പണ്ടാ അവരവിടെ നിർത്തിയാണ്. എനിക്ക് സങ്കടമായി ഗൈസ്. പിന്നെ ആ വിഷമം തീരാനായിട്ട് ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിൽ കയറി. അവിടെ ചെന്നപ്പണ്ടാ ദാ കിടക്കണു ചോക്ലേറ്റുകൾ. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ചങ്ങോട്ട് വാങ്ങി. എന്നിട്ട് നേരെ അടുത്ത സ്ഥലത്തേക്ക്. ഇതൊരു ഫാമായിരുന്നു. പൈസ ഒക്കെ കുറച്ച് കൂടുതലായിരുന്നു. നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളതിന് മാത്രം പൈസ അടയ്ക്കണം കേട്ടാ. ഓരോന്നിനും ഓരോ പൈസയാണ്. ഞാൻ ഈ ഫിഷിന്റെ കൂടെയുള്ളതാട്ടാ സെലക്ട് ചെയ്തത്. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേ എനിക്ക് നല്ല പേടിയായി. ഇതെന്നെ പിടിച്ച് കടിക്കോ? അച്ഛന് നല്ല ധൈര്യമായിരുന്നു കേട്ടോ. എന്റെ കാല് പിടിച്ച വെള്ളത്തിൽ മുക്കി. ഞാൻ ഓളിട്ട് കരഞ്ഞു.
വെച്ചു കൊടുത്തിട്ട് കാര്യമില്ലടാ, കൈ ഇങ്ങനെ വെക്കണം.
ഞാനൊക്കെ പേടി ചച്ചിന. ഇനി നീ കയറണത് പറയട്ട.
അവിടെ എടുക്കണ്ട. ഞാൻ കാലി രണ്ടുപേരും വെക്ക്.
അച്ഛൻ എന്നെ കുറേ നിർബന്ധിച്ചു. എന്നാൽ ഞാൻ കാലിട്ടില്ലാട്ടാ. ഞാൻ പറഞ്ഞിട്ടാട്ടാ അവരിത് സെലക്ട് ചെയ്തത്. പക്ഷെ എനിക്കാണെങ്കിൽ ഒടുക്കത്തെ പേടി. അടുത്തതൊരു വെറൈറ്റി സാധനമായിരുന്നു കേട്ടോ. ഈ സാധനം കണ്ടോ? ഇതിലെ നമ്മളെ കയറ്റിട്ടിട്ട് കൊണ്ടുപോകും. അതിനാട്ട് ഈ ജാക്കറ്റ് തെരഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് ഞാൻ ആ ചങ്ങാടത്തിലേക്ക് കയറി. അതില് കയറിയപ്പോളേ അവര് പറയാ കാല് വെള്ളത്തിക്കിടാൻ. വെള്ളത്തിക്ക് നോക്കിയപ്പോ നിറയെ മീനുകള്. പെട്ടൂല ഈശ്വര, ഇനി പെറങ്ങാനും പറ്റില്ല. കാലിടാണ്ടിരിക്കാൻ അച്ഛനും സമ്മതിക്കില്ല. എന്റെ ഐഡിയ പോയി, ഇല്ലെങ്കിൽ കാണാറുന്നു.
ഈ ചങ്ങാടങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെ. ഒരു കുപ്പിയിൽ നമുക്ക് മീനിട്ട് കൊടുക്കാനുള്ള തീറ്റ തരൂ കേട്ടോ. കണ്ടോ, എൻ്റെ പേടി മാറി. അപ്പോഴേക്കും ഉറങ്ങാറായി. എനിക്കങ്ങോട്ട് മതിയായില്ല കേട്ടോ. അത്ര രസമുണ്ടായിരുന്നു ആ മീനോള് വന്ന് കടിക്കുമ്പോ. കടിക്കല്ല, ഉമ്മ വയ്ക്കുമ്പോ. ഉപ്പിലിട്ട വാങ്ങി പൈനാപ്പിളും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പം തന്നെ വൈകുന്നേരം ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.